ഒരു അഴിമതി നടക്കുകയാണ് എന്നുള്ളൊരു വിഷയം ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ ആ അഴിമതിയെക്കുറിച്ച് സംസാരം ഇല്ലാതാക്കാൻ പരമാവധി ശ്രമം നടക്കും. പകരം എന്താ ചെയ്യുക? ആ അഴിമതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇന്ന വാക്ക് ഉപയോഗിച്ചില്ല, ആ വാക്ക് അധിക്ഷേപമല്ലേ? ജോസഫ് ഗീബൽസിന്റെ കാലം തൊട്ടേ നടക്കുന്നതാണ്. എങ്ങനെ കമ്മ്യൂണിക്കേഷൻ ട്വിസ്റ്റ് ചെയ്യാം, എങ്ങനെ ഈ പൊതുജനത്തെ കഴുതയാക്കാം. ഈ പവർ കൈ കിട്ടുമ്പം പലർക്കും തോന്നുന്നൊരു ഇതെന്ന് പറഞ്ഞാൽ ഞാനാണ് ഇവിടെ രാജാവ്, എനിക്ക് എന്തും ആവാം, എനിക്ക് എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല, ആർക്കും തിരിച്ച് സംസാരിക്കാനോ തിരിച്ച് പ്രതികരിക്കാനോ ധൈര്യമില്ല എന്ന് വരുമ്പം കൊത്തി കൊത്തി മുറത്തിൽ കയറി കുത്തുക എന്ന് പറയുന്ന ഒരു സാധനം വരും. സർക്കാർ രേഖ വ്യാജമായിട്ട് ചമക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ തെറ്റല്ല, വലിയ ക്രിമിനൽ കുറ്റമാണ്. ശരിക്ക് ഇതൊരു ഫൈറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല, വീട്ടുകാരും കാണുന്നില്ല. സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ 60% ശമ്പളം കിട്ടുകയാണ് നമുക്ക്. തൊട്ടതിനും പിടിച്ചതിനും എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ന്യായമായിരിക്കണം. നമ്മൾ നീതി ധർമ്മബോധം എന്നൊക്കെ പറയുന്നത് കോടതിയിൽ മാത്രം കിട്ടേണ്ട ഒരു ഐറ്റം അല്ല.